നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അൻപത് സെൻറ്റ് സ്ഥലവും ഒരു പശു ഫാമുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. അതിനകത്ത് തന്നെ റിസോർട്ട് ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. സൈറ്റിലേക്ക് തന്നെ നമുക്ക് എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. അൻപത് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഫാമിൻ്റെ ഉള്ളുവശം ഈ ഈ കാണുന്നതാണ്. നിലവിൽ ഈ ഒരു സൈഡാണ് പശുവിനെ കെട്ടാവുന്ന രീതിക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സൈഡും കൂടെ അതുപോലെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ സൈഡും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇരുപത്തിരണ്ടോളം പശുവിനെ ഇതിനകത്ത് വളർത്താൻ പറ്റുന്ന ഒരു ഫാമാക്കി മാറ്റാൻ പറ്റും. അതുപോലെ ഈ ഫാമിനോട് ചേർന്ന് തന്നെ പാഷൻ ഫ്രൂട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
പാഷാമ്പൂട്ട് കൃഷി ചെയ്തിരിക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം താഴെ ഒരു അര സെൻറ്റ് സ്ഥലം വെള്ളത്തിന് വെള്ളത്തിനായിട്ട് മേടിച്ചിട്ടുണ്ട്. കണ്ടമാണ് അവിടെ. നമ്മൾ കിണർ കുത്തിയാൽ, കുളമൊക്കെ കുത്തിയാൽ വെള്ളം ഉള്ളതാണ് അവിടെ. കുളം കുത്തിയാൽ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഇങ്ങോട്ടേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫാമിനോട് ചേർന്ന് തന്നെ പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഒരു ചെറിയ വീടും ഉള്ളതാണ്. രണ്ട് ബെഡ്റൂം കിച്ചണാണ് സൗകര്യമുള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് ഫാം ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.